ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മുടെ ആരി ക്ലാസ്സിൻ്റെ പതിനേഴാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സ്റ്റിച്ചിൻ്റെ പേരാണ് fish bone stitch. Fish bone സ്റ്റിച്ചിനെ ഇതാ ഇതുപോലെ മൂന്ന് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഈ കാണുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്തു, വി ഷേപ്പും വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കാണുന്നത് പോലെ തന്നെ ആദ്യം നമ്മൾ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം ബട്ടൺ ഹോൾ സ്റ്റിച്ച് പോലെ രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിൽ കൊണ്ടുവന്ന് ഒരു ലോക്ക് കൊടുത്ത ശേഷം വീണ്ടും ഒരു ചെയിൻ കൊടുത്ത് വീണ്ടും ഒരു ലോക്കും കൊടുത്ത ശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, നമ്മൾ പഴയതുപോലെ ആ വി ഷേപ്പിലേക്ക് കൊണ്ടുപോയിട്ട് ബട്ടൺ ഹോൾ സ്റ്റിച്ച് പോലെ താഴേക്ക് കൊണ്ടുവന്ന് ഒരു വീണ്ടും മറു സൈഡിലേക്ക് ഇതാ ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, നമ്മൾ കൊണ്ടുവന്ന ശേഷം വീണ്ടും താഴേക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് പോലെ തന്നെ ത്രെഡ് വലിച്ച ശേഷം ഒരു സ്റ്റിച്ച്, ഒരു ചെയിന്, ഒരു ലോക്ക്. അത് കഴിഞ്ഞ് വീണ്ടും എന്ത് ചെയ്യുന്നു, കണ്ടോ, ഒരു സ്റ്റിച്ച് ചെയിന്, അടുത്തൊരു ലോക്ക്. ലോക്കെന്ന് പറയുന്നത് ഒരു ചെറിയ ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് ലോക്കെന്ന് പറയുന്നത്. അത് ഇനി വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് പോലെ അവിടെ നിന്ന് തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിൽ നിന്നും തിരിച്ച് കണ്ടോ, ഇതുപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. കണ്ടോ? എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ താഴേറ്റം വരെയും ചെയ്തെടുക്കുന്നുണ്ട്. ആ ചെയിനും ലോക്കും ഇടാൻ മറക്കരുത്. അതിട്ടാൽ മാത്രമേ നമുക്ക് കറക്റ്റിന് ചെയ്ത് വരാൻ സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ കുറേ തവണ പ്രാക്ടീസ് ചെയ്ത് നോക്കുക, സിൽക്ക് ത്രെഡിലും കൂടെ ചെയ്ത് നോക്കുക. ഞാൻ ഇതിൽ നമ്മുടെ ലീഫിൻ്റെ ലീഫിൻ്റെ ഷേപ്പിന് ഈ Fish bone stitch silk ത്രെഡിൽ ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് അതാണ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് നല്ല സ്ലോയിലാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്ലോയിൽ എടുത്ത് കാണി സ്ലോയിൽ തന്നെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ വർക്കുകളൊക്കെ, അതായത് ഞാൻ ചെയ്തിടുന്ന വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിക്ചേഴ്സ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലെ D V designs by Vidya എന്നുള്ള പേജിലേക്ക് അയച്ചു തരിക.
ഇതാ ഇപ്പം ഞാൻ ഒരു ലീഫ് വരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, സിൽക്ക് ത്രെഡ് രണ്ടായിട്ട് എന്താ ഇതുപോലെ രണ്ട് ത്രെഡ് എടുത്ത് ഇങ്ങനെ കെട്ടിട്ട് എടുത്തിട്ടുണ്ട്. സിൽക്ക് ത്രെഡ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ രണ്ടെണ്ണം ആയിട്ടാണ് വെക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഈ സെൻറ്ററിൽ നിന്ന് താഴേക്ക് കണ്ടോ ഇതുപോലെ കൊണ്ടുവന്ന് നമ്മൾ എന്നിട്ടൊരു ലോക്ക് കൊടുക്കുന്നു. ശേഷം നമ്മൾ നേരത്തെ പോലെ എന്താണ് വി ഷേപ്പിലേക്ക് ഒരു ലോക്കും ഒരു ചെയിനും അടുത്തൊരു ലോക്കും കൊടുത്തിട്ട് അടുത്ത് നമ്മൾ കൊണ്ടുപോകുന്നത് വി ഷേപ്പാണ്. കണ്ടോ, ഇതിനി ബട്ടൺ ഹോൾ സ്റ്റിച്ച് പോലെ താഴേക്ക് കൊണ്ടുവന്ന് ഒരു സ്റ്റിച്ച്, അത് കഴിഞ്ഞ് വീണ്ടും മറു സൈഡിലേക്ക് കൊണ്ടുപോകും. കണ്ടോ, ഇങ്ങനെ നൂല് ത്രെഡിനുള്ളിൽ ത്രെഡ് നൂലിനുള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യില്ല, അത് കൊളുത്തി പിടിക്കില്ല. ശേഷം ദേ ഈ കാണുന്നത് പോലെ തന്നെ അടുത്തും ഇതുപോലെ വൺ സൈഡിലേക്ക് പിന്നെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് പോലെ കൊണ്ടുവന്ന് നമ്മൾ സാധാ നേരത്തെ ചെയ്ത അതേ മെത്തേഡാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉടക്കി പിടിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ നീഡിൽ പുറത്തേക്ക് എടുക്കുക. എടുത്ത ശേഷം അതിൽ വീണ്ടും ത്രെഡ് ഒന്ന് നേരെയാക്കിയതിന് ശേഷം അതിൽ ചെയ്തു തുടങ്ങുക. ഇല്ല നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ ഇട്ട് പിടിച്ച് വലിച്ച് വലിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ത്രെഡ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലീഫ് ചെയ്തെടുക്കുന്നത്. കണ്ടോ? അതിനുശേഷം ഞാൻ ഇതെല്ലാം ചെയ്തതിന് ശേഷം അതിന് ചുറ്റിനും എന്ത് കൊടുക്കുന്നുണ്ട്, ചെയിൻ സ്റ്റിച്ച് കൊണ്ട് ഒരു ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. അത് നമ്മളിപ്പം ഈ സ്റ്റിച്ചുകളൊക്കെ എന്തിൽ പ്രയോഗിച്ചാലും നമ്മൾ എന്ത് ഡിസൈനിൽ ഇതൊക്കെ ചെയ്താലും ഔട്ട്ലൈൻ കൊടുക്കുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ ചെയ്യുന്ന ഏത് കളർ ത്രെഡാണോ അത് വെച്ച് ഔട്ട്ലൈൻ കൊടുക്കുക, അല്ലെങ്കിൽ ഗോൾഡൻ കളർ വെച്ച് ഔട്ട്ലൈൻ കൊടുക്കുക. അപ്പം എന്താ കണ്ടോ, ആ ചെറിയ ഹോൾസ് ഒന്നും എന്ത് ചെയ്യില്ല, നമുക്ക് അറിയാൻ സാധിക്കില്ല ഔട്ട്ലൈനും കൂടെ കൊടുക്കുമ്പോഴത്തേക്ക്. മനസ്സിലായോ? അപ്പോൾ ഔട്ട്ലൈനും കൂടെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാൻ. ഇതിൽ ത്രെഡ് വെച്ച് തന്നെ ഔട്ട്ലൈൻ കൊടുക്കണമെന്നില്ല, നമുക്ക് ബീഡ്സ് ഉണ്ടല്ലോ, ബീഡ്സ് ചുറ്റിനും കൊടുത്താലും മതി. അതല്ല സ്റ്റോൺ ചെയിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ യുക്തിക്കനുസരിച്ച് എന്ത് വേണോ ഔട്ട്ലൈനായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടു, ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലീഫ് ചെയ്ത് എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ കുരുങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് അത് ത്രെഡ് എടുത്ത ശേഷം ഒന്ന് നോക്കി ഇതുപോലെയാക്കി എടുക്കുക. കണ്ടോ? ശേഷം ഒരു ഒരു തവണയും കൂടെ അപ്പുറവും ഇപ്പുറവും കൂടെ ചെയ്ത് ഇനി നമ്മൾ നോട്ടിട്ട് കൊടുക്കാനാണ് പോകുന്നത്. അടുത്ത ഇപ്പുറത്തെ സൈഡും കൂടെ
ചെമ്പരത്തി ചക്ക കൊണ്ട് തരാം.
ഗണപതിയാവാം.
എത്രണ്ണം വേണമെന്നിട്ട് ഞാൻ വെച്ചിട്ട് തരാം പൈസ.
കണ്ടോ, ഇനി ഒരു നോട്ടിട്ട ശേഷം നോട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ ഉറങ്ങാൻ പോണേ.
കണ്ടോ, ഇതുപോലെ കുരുങ്ങുമ്പോഴേ നമ്മളൊന്ന് ത്രെഡ് എടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് അത് ശരിയാക്കി ചെയ്താൽ മതി. ഇനി അടുത്തതായി ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ചുറ്റിനും കൊടുക്കുകയാണ് ചെയ്യുന്നത് ഔട്ട്ലൈനായിട്ട്. കണ്ടോ, ഇതുപോലെ
കള്ളൻ പഠിച്ചുണ്ടാക്കിയാ പറ്റൂല. വേണ്ടൂലേ? ആ, ഞാൻ പഠിക്കുന്നതാ. എന്നെ തോക്ക് എന്നെ അത് കള്ളനെ താക്കോലെത്തും പൂട്ടുമ്പോ ചേട്ടനെ കള്ളനെ വിളിക്കും.
ഇതുപോലെ ഫുള്ളായിട്ട് ഔട്ട്ലൈൻ കൊടുത്തെടുക്കുന്നുണ്ട്.
ഇവിടെ ആരുമില്ല. ഇവിടെ പോലീസ് വന്നിട്ട്
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇവിടെ തള്ള പഠിക്കട്ടെ. അയ്യോ ചേട്ടേ, ചേട്ടൻ എന്നെ തോക്കുണ്ട്.
ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അപ്പൊ ഒരു വെറൈറ്റി താവട്ടെ.
ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലിലെ വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
അയ്യോ.
എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.